നമസ്കാരം. വിവാഹം എന്ന് പറയുന്നത് ഇന്ന് രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നിക്കുന്നു എന്നതിലൊക്കെ ഉപരി അത് വലിയൊരു ആഘോഷമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. പലതരത്തിലുള്ള ആചാരങ്ങളിലാണ് ഇന്ന് ഓരോ വിവാഹവും നടക്കുന്നതും. Sangeet, haldi, bride to be അങ്ങനെ തുടങ്ങി ആഘോഷങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടല്ലേ? എന്നാൽ ഇതിനൊക്കെ അപ്പുറം ഡെസ്റ്റിനേഷൻ വെഡിങ്ങുകളുടെ കാലം കൂടിയാണിത്. അതുപോലെ തന്നെ കടലിനടിയിലുള്ള വിവാഹങ്ങളും ആകാശത്ത് വെച്ച് നടക്കുന്ന വിവാഹങ്ങളും ഒക്കെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ വിവാഹത്തിൽ പലതരത്തിലുള്ള പ്ലാനിങ്ങുകളും അനിവാര്യമാണ്. അതിൽ വധൂവരന്മാരുടെ വസ്ത്രങ്ങൾ തുടങ്ങി നിരവധി കാര്യങ്ങളാണല്ലേ. താലി കെട്ടാൻ സമയത്ത് ധൃതിയിൽ താലിയെടുക്കാൻ മറന്ന വരനെ സിനിമകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ അപ്പുറം നടന്ന ഒരു സംഭവമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. വിവാഹത്തിന് മുന്നോടിയായി പല വിധത്തിലുള്ള ചടങ്ങുകളും ഉണ്ടാകാറുണ്ട്. അതിലൊന്നാണ് haldi. എന്നാൽ സ്വന്തം വിവാഹത്തിന്റെ haldi ചടങ്ങിൽ ധരിക്കേണ്ട വസ്ത്രങ്ങൾ എടുക്കാൻ മറന്നാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു അനുഭവം പങ്കുവെക്കുകയാണ് രാംനാഥ് ഷേണ എന്ന യുവാവ്. ഞാനും കുടുംബവും haldi ചടങ്ങിന് പോയി. എന്നാൽ അതിനിടയിൽ താൻ തന്നെ മഞ്ഞ നിറത്തിലുള്ള കുർത്ത മറന്നുപോയി എന്നാണ് യുവാവ് പറയുന്നത്. എന്നാൽ ആ സമയം സ്വിഗ്ഗി ഇൻസ്റ്റാമാർട്ടിൽ മാന്യവർ കുർത്ത ഓർഡർ ചെയ്തു എന്നും എട്ട് മിനിറ്റിൽ അത് സ്ഥലത്തെത്തി എന്നും രാംനാഥ് പറയുന്നു. അവിടെ കൊണ്ടൊന്നും തീർന്നില്ല. haldi ചടങ്ങിന് ശേഷമാണ് മാറി ധരിക്കാൻ മറ്റ് അടിവസ്ത്രങ്ങളൊന്നും താൻ കൊണ്ടുവന്നിട്ടില്ല എന്ന് രാംനാഥ് മനസ്സിലാക്കുന്നത്. അവിടെയും യുവാവ് ഇൻസ്റ്റാമാർട്ടിന്റെ സഹായം തന്നെയാണ് തേടിയത്. റെക്കോർഡ് സമയത്തിനുള്ളിൽ അടിവസ്ത്രങ്ങൾ എത്തിച്ചത് ഇൻസ്റ്റാമാർട്ടാണ്. ഇൻസ്റ്റാമാർട്ടിന്റെ കുറ്റമറ്റ സേവനത്തെ രാംനാഥ് അഭിനന്ദിച്ചു. തന്റെ വിവാഹത്തിനുള്ള ക്ഷണം അവർ അർഹിക്കുന്നുണ്ടെന്നാണ് യുവാവ് തമാശയായി പറഞ്ഞത്. തന്റെ വിവാഹത്തിന് മുപ്പത്തിയാറ് മണിക്കൂറാണ് ഇനിയുള്ളത്. അറ്റ് swiggyinstamart മണ്ഡപത്തിൽ ഒരു ഇരിപ്പിടം അർഹിക്കുന്നുണ്ട്. haldi ദിവസം രാവിലെ തന്റെ മഞ്ഞ കുർത്ത മറന്നു. കുടുംബക്കാർക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. എട്ട് മിനിറ്റിനുള്ളിൽ ഒരു മാന്യവർ കുർത്തയുമായി വന്ന് ഇൻസ്റ്റാമാർട്ട് തന്നെ രക്ഷിച്ചു. പിന്നീട് ഹൽദിക്ക് ശേഷം ആകെ നനഞ്ഞു കുതിർന്നു. മാറ്റിധരിക്കാൻ അടിവസ്ത്രങ്ങൾ ഉണ്ടായിരുന്നില്ല. പത്ത് മിനിറ്റിനുള്ളിൽ ഇൻസ്റ്റാമാർട്ട് ഒരു പുതിയ ജോഡി എത്തിച്ചു. താൻ അവരെ ക്ഷണപ്പട്ടികയിൽ ചേർത്തേക്കാമെന്നാണ് രാംനാഥ് പറയുന്നത്. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുകളുമായി എത്തിയത്. വധുവിനെയും ഓൺലൈനിലാണോ ഓർഡർ ചെയ്തതെന്നാണ് ഒരാൾ തമാശയായി ചോദിച്ചത്. എന്തൊക്കെയല്ലേ? Web desk Tatwamayi T V.